ഫ്രണ്ട്സ്, Ebi Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ചായിട്ട് വീഡിയോസ് ഒന്നും ചെയ്യുന്നില്ലായിരുന്നു. അതിന് വീഡിയോസായിട്ട് ചെയ്യാനായിട്ട് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ സാധാരണ നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ നിങ്ങളെ വീഡിയോ ആയിട്ട് കാണിച്ച് ബോറടിപ്പിക്കണ്ടെന്ന് വെച്ചിട്ടാണ്. പിന്നെ ഇതാ ഇപ്പം എൻ്റെ ഒരു കൈക്ക് ഒരു സർജറി കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളിപ്പോൾ തിരുവനന്തപുരത്താണുള്ളത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൈ ഇങ്ങനെ മടങ്ങുന്നില്ല. നമ്മുടെ ഈ വിരൽ മടങ്ങുകയും താഴുകയും ചെയ്യുന്ന പോലെ ഇത് കുറച്ചായിട്ട് ഇങ്ങനെ മടക്കുമ്പോഴും നിവർത്തുമ്പോഴും ടിക്ക് ടിക്കെന്ന് ഒരു ശബ്ദവും, പിന്നെ ഈ ഭാഗത്തായിട്ട് ഇങ്ങനെ ഒരു എല്ല് പോലെ ഇങ്ങനെ തള്ളി നിൽക്കുന്നു. പിന്നെ ഭയങ്കര വേദനയായിരുന്നു. അപ്പോൾ ഇത് മടങ്ങി ഇങ്ങനെ ഇരിക്കുള്ളായിരുന്നു. അപ്പോൾ പിള്ളേരെന്തെങ്കിലും ചെയ്ത് പെട്ടെന്ന് വന്ന് ഇങ്ങനെ നിവർത്തുമ്പോൾ ഭയങ്കര വേദനയായിരിക്കും. അങ്ങനെ ഒരു 3-4 മാസമായി ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചപ്പോൾ പറഞ്ഞു ഇതെന്താ ട്രിഗർ ഫിംഗറാണ്, അപ്പോൾ അതിന് സർജറി മാത്രമേ ഒരു വഴിയുള്ളെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ ആലുവയിൽ 2 ഹോസ്പിറ്റലിൽ പോയി ചോദിച്ച്. അപ്പോൾ അവിടെ അവർ പറഞ്ഞത് ഇത് തന്നെയാണ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളങ്ങനെ തിരുവനന്തപുരത്തേക്ക് വന്ന്, അപ്പോൾ ഇവിടെ ആകുമ്പം പിള്ളേരെ നോക്കാനും ആളുണ്ടല്ലോ, അപ്പോൾ ഇവിടെ സർജറി ചെയ്യാമെന്ന് പറഞ്ഞ് വന്നിട്ട് നല്ലൊരു നമുക്ക് ഇൻഷുറൻസ് ഉണ്ട്. അപ്പോൾ അത് കാരണം ഞങ്ങളൊരു ആ ഇൻഷുറൻസിൽ കൊടുത്തിരിക്കുന്ന ലിസ്റ്റ് പ്രകാരം ഞങ്ങളുടെ വീട്ടിനടുത്തുമായിട്ടുള്ള 2 ഹോസ്പിറ്റലിൽ ചോദിച്ച് നോക്കിയായിരുന്നു. അപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ തിരക്കുമ്പോൾ ഈ ഒരു ഓപ്പറേഷന് മാത്രം അവർ പറഞ്ഞ 50,000 രൂപയായിരുന്നു. അപ്പം 50,000 എന്ന് പറഞ്ഞ് കേട്ടപ്പോൾ തന്നെ ഞങ്ങൾ പെട്ടെന്ന് ഞെട്ടിപ്പോയി. ഇപ്പോൾ ഒരു ദിവസം അഡ്മിറ്റ് ആവണം അവിടെ, അപ്പോൾ അതിൻ്റെ ചാർജ് വേറെയാണ്, ഇതിന് മാത്രം 50,000 രൂപയാവുമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങളങ്ങനെ ഇൻഷുറൻസിൻ്റെ ഓഫീസിൽ വിളിച്ച് ചോദിച്ചു, ഇങ്ങനെയാണ് പറയുന്നത്. അപ്പം നമ്മൾ പോയി കഴിഞ്ഞിട്ട് പിന്നെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടല്ലേ. അതങ്ങനെ ചോദിച്ചപ്പം അവർ പറഞ്ഞത് ഇത് ചെറിയൊരു സർജറി ആണത്, പെട്ടെന്ന് തന്നെ നമുക്ക് അഡ്മിറ്റ് ആവേണ്ട കാര്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ പോവാം, പിന്നെ ഇത്രയും കാശാവുന്ന എന്താന്നൊക്കെ ചോദിച്ചാൽ അവർക്കൊരു തരാനൊരു മടി പോലെ. അങ്ങനെ ഞങ്ങൾ വിചാരിച്ച് എന്നാൽ പിന്നെ അത് നോക്കണ്ട, ഇൻഷുറൻസ് അല്ലാതെ വേണമെങ്കിൽ നോക്കാമെന്ന് വെച്ചു. പിന്നെ അല്ലാതെ വേറൊരു ഹോസ്പിറ്റലിൽ ചോദിച്ചപ്പോൾ അവിടെ 15,000 രൂപയെന്ന് പറഞ്ഞു. ഒരു ദിവസം ഇത് ചെയ്യുന്നതിൻ്റെ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ ആ വാടക അടക്കം 15 രൂപയാവുമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ആദ്യമേ ആലുവയാണല്ലോ ഇത് കാണിച്ചത്. അപ്പോൾ അവിടുത്തെ ഹോസ്പിറ്റലിൽ നിന്ന് ഞാൻ ആദ്യം തന്നെ ചോദിച്ചിരുന്നപ്പോൾ അവർ പറഞ്ഞത് 3000-നുള്ളിൽ ആവുള്ളൂ എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇതെന്താ ഇത്രയും വ്യത്യാസം അവിടെ വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ അവിടെ പോയി. അവിടെ പോയപ്പോഴേക്ക് അവർ പറഞ്ഞ് എനിക്ക് ഷുഗർ ഉണ്ടായിരുന്നു, ഡെലിവറി കഴിഞ്ഞതിന് ശേഷം, ആ ഡെലിവറി സമയത്ത് ഷുഗർ ഉണ്ടായിരുന്നു, പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഷുഗർ ഇല്ല, ഇനി ഷുഗറിൻ്റെ ഗുളികയൊന്നും കഴിക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ ശ്രദ്ധിക്കാതിരുന്ന് ഇടയ്ക്ക് എപ്പോഴോ എനിക്ക് ഷുഗർ ഉണ്ടോ എന്നൊരു ഡൗട്ട് തോന്നി ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴേക്കും ഭയങ്കര ഷുഗർ കൂടി നിൽക്കുകയാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് ഞാൻ ഷുഗർ ടെസ്റ്റ് ചെയ്തപ്പോഴും 300-ന് മേളിലുണ്ട്. അപ്പോൾ അവിടുത്തെ ഡോക്ടർമാർ പറഞ്ഞ് നമ്മളിപ്പോൾ ഈ വേദന ഒന്ന് സഹിക്കുക, കുറച്ച് ദിവസം നമുക്കൊന്ന് ഇൻസുലിനോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് ഷുഗർ കുറച്ചതിന് ശേഷം നമുക്കിത് ചെയ്യാം, ഇത് അല്ലെങ്കിൽ ബുദ്ധിമുട്ടാവുമെന്ന് പറഞ്ഞു. അപ്പോൾ അത് കാരണം പിന്നെ ഞങ്ങൾ വീണ്ടും ഒരു രണ്ടാഴ്ച വെയിറ്റ് ചെയ്ത് ഷുഗറൊക്കെ കുറച്ച് പിന്നെ പോയി സർജറി കഴിഞ്ഞു. അപ്പം കുഞ്ഞുങ്ങളെ ഇവിടെ ആക്കിയിട്ട് എൻ്റെ അച്ഛൻ്റെ പെങ്ങളും ഞാനും കൂടെ പോയി സർജറി കഴിഞ്ഞ്. സർജറി കഴിഞ്ഞപ്പോൾ 2100 രൂപയെ ആയുള്ളായിരുന്നു. പിന്നെ മരുന്നിന് കുറച്ച് പൈസ, 10 ദിവസത്തെ മരുന്നിനായിട്ട് അങ്ങനെ കുറച്ച് പൈസയും കൂടെ ആയി. അപ്പോൾ എന്തായാലും ഈ 50 രൂപയും 15 രൂപയൊന്നും ഞങ്ങൾക്ക് ആയില്ല. അപ്പോൾ അതൊരു കാര്യം. അങ്ങനെ ഇപ്പം ഞങ്ങൾ തിരുവനന്തപുരത്താണ് ഉള്ളത്. അപ്പം നാളെ ഞങ്ങൾ തിരിച്ച് പോവും. അപ്പോൾ അതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ. പിന്നെ ഒരു സന്തോഷ വാർത്തയെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് 3000 സബ്സ്ക്രൈബർ ആയിരിക്കുകയാണ്. അത് നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്കിപ്പോൾ ഇത്രയും സബ്സ്ക്രൈബർ ആയത്. ഞങ്ങളുടെ അത്ര നല്ല വീഡിയോസ് ആണോ അല്ലയോ എന്നുള്ളത് അറിയില്ല, എന്നാലും ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് ഞങ്ങൾക്ക് 3000 ഞങ്ങളുടെ സുഹൃത്തുക്കളോ ഞങ്ങളുടെ ഫാമിലി മെമ്പേഴ്സോ അങ്ങനെ ഞങ്ങൾക്ക് പറയാൻ പറ്റാത്ത അത്രയ്ക്കും സന്തോഷമാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങൾക്ക് 3000 ഫാമിലി കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സന്തോഷ വാർത്തയും നിങ്ങളെ അറിയിക്കുകയാണ്. പിന്നെ ഞാൻ വീട്ടിലിരുന്ന് എന്തെങ്കിലും ഒരു വർക്ക് ചെയ്യാം എന്ന് വിചാരിച്ചപ്പോൾ ഞാനിപ്പോൾ ഒരു ഫോട്ടോ ഫ്രെയിമിൻ്റെ ഒരു വർക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം രണ്ട് പിള്ളേരും ഉണ്ട്, നമുക്ക് ബന്ധുക്കളായിട്ടൊന്നും അവിടെ ആരും ഇല്ല. അപ്പോൾ എനിക്ക് അവരെ ആക്കിയിട്ട് പുറത്തോട്ട് ജോലിക്ക് പോകാനോ അങ്ങനെയൊന്നും പറ്റില്ല. അപ്പം അതുകൊണ്ട് തയ്ക്കാനാണെങ്കിൽ തയ്യലിൻ്റെ കാര്യം ചെയ്യാമെന്ന് വെച്ചാൽ ഇവർ മെഷീനിൽ വന്ന് പിടിക്കുകയും അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവരെ ഒന്ന് അംഗൻവാടിയിലോ എവിടെയെങ്കിലുമൊക്കെ ആക്കിയാലാണ്, എന്നാൽ പോലും 2 മണിക്ക് 3 മണിക്കൊക്കെ നമുക്ക് വിളിച്ചുകൊണ്ട് വരേണ്ടി വരുമല്ലോ. അപ്പം പിന്നെ നമുക്ക് എവിടെയെങ്കിലും ജോലിക്ക് പോയി നിൽക്കാനും പറ്റില്ല. അപ്പോൾ അത് കാരണം ഞാൻ ചെറിയൊരു ഫോട്ടോ ഫ്രെയിം വർക്ക് ചെയ്യാമെന്ന് വെച്ച് അപ്പം അങ്ങനെ അത് സ്റ്റാർട്ട് ചെയ്ത്. അപ്പം ഞങ്ങളുടെ തന്നെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ ഫ്രെയിം ചെയ്ത് വെച്ചു. അത് ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ പിന്നെ അല്ലാതെ തന്നെ ഞാൻ ഇതിന് വേണ്ടിയിട്ടൊരു ഇൻസ്റ്റാഗ്രാം പേജ് തുടങ്ങി. അപ്പം അതിൻ്റെ പേരെന്ന് പറഞ്ഞത് ഫോട്ടോ ഫ്രെയിം എന്നാണ്. അപ്പം അങ്ങനെ കുറച്ച് ഫോട്ടോസുകളും കാര്യങ്ങളൊക്കെ ഇട്ട് എനിക്കിപ്പോൾ കുറച്ച് ഓർഡർ വന്നു. അപ്പം ഞാനത് അവർക്ക് കൊറിയർ ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ തന്നെ ആ വന്ന ഓർഡർ കൊറിയർ ചെയ്ത് കൊടുത്തിട്ടാണ് ഞാൻ അങ്ങോട്ട് പോകുന്നത്. അവിടെയും ഞാൻ ഈ വർക്ക് തന്നെ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പം ഞങ്ങളെ ഇത്രയും സപ്പോർട്ട് ചെയ്ത നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടായിരിക്കണം.
അപ്പോൾ ഇതാണ് ഞാൻ ചെയ്യുന്നതിൻ്റെ ഫ്രെയിമുകൾ. അപ്പോൾ ഞങ്ങളുടെ തന്നെ കുറച്ച് ഫോട്ടോസുകൾ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ഫാമിലി ഫോട്ടോയും പിള്ളേരുടെ ഫോട്ടോയും. ഇത് അച്ഛനും അമ്മയാണ്, ഇത് അനിയത്തി ഫാമിലി. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ ചെയ്ത് വെച്ച്. പിന്നെ ഞാൻ കുറച്ച് ഓർഡർ ഉണ്ടായിരുന്നു, അതൊക്കെ കൊറിയർ ചെയ്യാനായിട്ട് പാക്ക് ചെയ്ത് അവിടെ വെച്ചിട്ടാണ് ഞങ്ങൾ എറണാകുളത്തേക്ക് തിരിച്ച് പോകുന്നത്.
ഇത്
12 ഫോട്ടോയുണ്ട്. ഇതൊരാൾക്ക് ചെയ്ത് വെച്ചേക്കുന്നതാണ്, റിങ് ആൽബം ചെയ്യാനാണ്. അപ്പോൾ ഈ സൈസിലുള്ള 12 ഫോട്ടോ ചെയ്യുന്നതിന് 99 രൂപയാണ്. പിന്നെ പ്ലസ് കൊറിയർ ചാർജും കൂടെ ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പറഞ്ഞാൽ മതി. ഈ ഫോട്ടോ ഞാനിങ്ങനെ മറച്ച് വെച്ചിരിക്കുന്നത് തന്നെ വേറെ ആളുകളുടെ മുഖമാണ്, അപ്പോൾ അതുകൊണ്ടാണ്. ഇത് 30 ഫോട്ടോയാണ്. ഇതാണ് സൈസ് വരുന്നത്. ഈ ഇങ്ങനത്തെ 30 ഫോട്ടോസിനാണ് 99 രൂപ. ഇതൊക്കെ ഓരോരുത്തർ ചെയ്യാൻ തന്നിരിക്കുന്നതാണ്, ഞാൻ മുഖമൊന്നും കാണിക്കാത്ത. അപ്പോൾ അതേ ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക.